നമസ്കാരം ബഹുമാന്യ ഗുരുജനങ്ങളെ, എന്റെ പ്രിയ കേൾവിക്കാരെ. എന്റെ പേര് ആരാധന എ പ്രവീൺ. ഞാൻ ഗവൺമെന്റ് എൽ പി എസ് മുടിപ്പിനാഥ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എനിക്കിന്ന് പ്രസംഗിക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം പരസ്പര സ്നേഹം. സന്തോഷത്തിന്റെ താക്കോൽ സ്നേഹമാണ്. ലളിതമായ വാക്കുകൾ പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഒരു മാന്യമായ വികാരമാണ് സ്നേഹം. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം, അധ്യാപകർക്ക് അവരുടെ വിദ്യാർത്ഥികളോടുള്ള സ്നേഹം, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, ഇവയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹമാണ്. നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അധികാരം, ഫാഷൻ, സമ്പത്ത്, മയക്കുമരുന്ന് തുടങ്ങിയവയിൽ സന്തോഷിക്കുവാൻ ആളുകൾ പരക്കം പായുന്നു. എന്നാൽ ഇവയ്ക്ക് താൽക്കാലിക ആനന്ദം മാത്രമേ തരുവാൻ സാധിക്കൂ. സ്വാർത്ഥമോഹങ്ങൾ ഒന്നുമില്ലാത്ത സ്നേഹം എന്നേക്കും ആനന്ദം പകരുന്നു. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ പരസ്പര സ്നേഹത്തിന് സുപ്രധാന സ്ഥാനമുണ്ട്. സ്നേഹം എന്ന വാക്ക് മനുഷ്യർക്കിടയിലുള്ള വളരെ വ്യത്യസ്തമായ അനുഭൂതികൾ പരാമർശിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റു മനുഷ്യ വികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്നേഹത്തിന് സ്ഥിരമായ ഒരു നിർവചനം കൊടുക്കാൻ പ്രയാസമാണ്. ജീവിതത്തിന് അഴകേകുന്നത് സ്നേഹമാണ്. ബാഹ്യമായ മോടിയോ പുറമെ കെട്ടിവെക്കുന്ന ഒരു ഭാരമായോ നാം ഒരു കാരണവശാലും സ്നേഹത്തെ കാണാൻ പാടില്ല. അത് ജീവിതത്തിന്റെ ഭാഗമാണ്. മനസ്സുകൾ തമ്മിലുള്ള അനുഭവങ്ങളിലൂടെയാണ് പരസ്പര സ്നേഹം ഉടലെടുക്കുന്നത്. അതിനാൽ സ്നേഹം ഒരു അനുഭവമാണ്. സമർത്ഥമായ അനുഭവങ്ങളിലൂടെ കള്ളമില്ലാത്ത സ്നേഹം നേടിയെടുക്കുവാനുള്ള ഒരു മാർഗമായിട്ട് വേണം മനസ്സിനെ നമ്മൾ കണക്കാക്കേണ്ടത്. പങ്കുവയ്ക്കലിലൂടെയും പ്രയോഗങ്ങളിലൂടെയും പരസ്പര സ്നേഹത്തെ നമുക്ക് ഇനിയും ശക്തിപ്പെടുത്തുവാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ പരസ്പര സ്നേഹത്തിലൂടെയാണ്. തലച്ചോറിലെ രാസമാറ്റങ്ങൾ മാനസിക അടുപ്പത്തിനും തുടർന്ന് സ്നേഹത്തിനും കാരണമാകുന്നു. യഥാർത്ഥ സ്നേഹം പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല. അഗതികളോടും പാവപ്പെട്ടവരോടും സഹജീവികളോടും നമ്മൾ യഥാർത്ഥ സ്നേഹം കാണിക്കണം. ഇന്ന് സമൂഹത്തിൽ സ്നേഹം എന്ന വാക്കിന് യാതൊരു വിലയുമില്ല. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനുള്ള ഒരു മാർഗമായി മാറിയിരിക്കുകയാണ് സ്നേഹം. എല്ലാ മാതാപിതാക്കൾക്കും മക്കളോട് സ്നേഹമുണ്ട്. എന്നാൽ ആ സ്നേഹം വാത്സല്യം പ്രകടിപ്പിച്ചാൽ അല്ലെങ്കിൽ അവരെ അഭിനന്ദിച്ചാൽ മാത്രമേ അതിനെ സ്നേഹം എന്ന് പറയുവാൻ നമുക്ക് കഴിയൂ. അല്ലാതെ അവരെ മറ്റുള്ളവരെ കാണിച്ച് ഇവരെ പോലെ ആകണം എന്ന് പറഞ്ഞ് അവരുടെ സന്തോഷം കെടുത്തുക അല്ല വേണ്ടത്. പരസ്പര സ്നേഹം എന്നാൽ മ്യൂച്വൽ ലവ്, ഒരു ഭാഗത്തു നിന്ന് ലഭിക്കേണ്ട സ്നേഹമല്ല.
പരസ്പരമുള്ള കരുതലും വിനയവും തായ്മയും ഇവയെല്ലാം പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കുവാനും ഈ സ്നേഹം നിലനിർത്തുവാനുമുള്ള വസ്തുതകളാണ്. ഇത് പറയുമ്പോൾ ബൈബിളിലെ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്ന് അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങുന്ന സ്നേഹവചനങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഈ ലോകത്തിൽ മനുഷ്യന് എന്തും ആസ്വദിക്കണമെങ്കിൽ സ്നേഹം തന്നെ വേണം. നമ്മുടെ പ്രവർത്തനങ്ങൾ പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.